വീടുകളുമായി കഴിഞ്ഞു പോകുന്നവരല്ല നല്ലവരാരാണ്? വമൻ അഹ്സനു ഖൗലം മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവനാരാ ഉള്ളു? ഞാൻ പറഞ്ഞാൽ നാട്ടുകാരെന്ത് വിചാരിക്കും, എൻ്റെ അപ്പുറത്തെ കച്ചവടക്കാരൻ എന്ത് വിചാരിക്കും, എൻ്റെ ബാപ്പാക്കിന്നോട് എങ്ങനെയായിരിക്കും, എൻ്റെ ഉമ്മാക്കിന്നോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? അതിനേക്കാളൊക്കെ വലുത് അള്ളാഹിൻ്റെ ഇഷ്ടവും പൊരുത്തം കിട്ടലാണ്. അതുകൊണ്ട് അള്ളാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ലവനാരാ? വഅമില സാലിഹ, സൽക്കർമ്മങ്ങൾ അതിനനുസരിച്ച് കൊണ്ടവൻ്റെ ജീവിതത്തിൽ, നമസ്കാരത്തിൽ, ദിക്റുകളിൽ, സ്വലാത്തിൽ, ജീവിതത്തിൽ പ്രവാചകർ പഠിപ്പിച്ച മാതൃകാപരമായ കാര്യങ്ങളൊക്കെ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവനേക്കാൾ നല്ല ഒരാളില്ല. വഖാല, പ്രഖ്യാപിക്കുകയും ചെയ്തവൻ, ഇന്നനീ മിനൽ മുസ്ലിമീൻ, തീർച്ചയായും ഞങ്ങളൊക്കെ മുസ്ലിമീങ്ങളിൽപ്പെട്ടവരാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തവനേക്കാൾ നല്ല ഒരു മനുഷ്യനും ലോകത്തില്ല. അതുകൊണ്ട് നമ്മൾ എന്താ പഠിക്കേണ്ടത്? അള്ളാന്റെ ഖുർആൻ പഠിക്കണം. എന്തുകൊണ്ട്? ആ ഖുർആനാണ് നമ്മളോട് അള്ളാഹ് സംസാരിച്ചത്. നമ്മളെ വീട്ടിക്ക് 10,000 രൂപന്റെ ഒരു സാധനം ഓർഡർ അങ്ങ് വന്നു, പേരും അഡ്രസ്സും കാര്യങ്ങളൊന്നുമില്ല. സാധനം പെട്ടി തുറന്നു നോക്കുമ്പോൾ 10,000 രൂപ വിലമതിക്കുന്നൊരു മുതലാ കിട്ടിയിരിക്കുന്നത്. പിന്നെ അടുത്ത ദിവസം മുതൽ നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങും, ആരയച്ചതാ, എന്തിനാ എനിക്കയച്ചിരിക്കുന്നത്, എന്തിനാ ഇത് എനിക്ക് തന്നെ കൊടുത്തു വിട്ടിരിക്കുന്നത്, നമ്മൾ അന്വേഷിക്കാൻ തുടങ്ങും. ഈ ലോകത്തുള്ള മനുഷ്യരോട് പടച്ച റബ്ബിന് സംസാരിക്കാനുള്ള കലാമാണ് അള്ളാന്റെ കലാമ്. ഖൈറുൽ കലാമി കലാമുല്ലാ, ഏറ്റവും മികച്ച സംസാരം അള്ളാന്റെ സംസാരാണ്. അതിൽ തെറ്റുണ്ടാവൂല, തിരുത്തേണ്ടി വരൂല, അതിൽ മോശക്കേടുണ്ടാവൂല, തെറിണ്ടാവൂല, ആഭാസം ഉണ്ടാവൂല. വഖൈറുൽ ഹദിയു ഹദിയു മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും നല്ല മാതൃകാചര്യ പ്രവാചകന്റെ ചര്യയാണ്. ആര് എന്തൊക്കെ വിമർശിച്ചാലും സത്യം മറുഭാഗത്ത് ഏറ്റവും മികച്ച അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിലെ ഏറ്റവും ഷറഫാക്കപ്പെട്ട വ്യക്തിത്വമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരൊക്കെ ഇൻസൾട്ട് ചെയ്യാൻ നോക്കിയാലും. അതുകൊണ്ട് തന്നെയാണ് അള്ളാന്റെ ഖുർആനിലേക്ക് നമ്മൾ വരണമെന്ന് പറഞ്ഞു. അത് കേൾക്കണം, അത് പഠിക്കണം. അള്ളാന്റെ ഖുർആൻ എന്താ പ്രത്യേകത? ഇമാം സുയൂത്തി അവിടുന്ന് പറയാണ്, ഖുർആനിൽ 50ഓളം പേര് ഖുർആനിന് നൽകിയിട്ടുണ്ട്. ഹുദ സന്മാർഗമാണ്, ഷിഫ ആശ്വാസ ശമനത്തിന്റെ ഔഷധമാണ്, ബയ്യിനാത്ത് വിശദീകരണമാണ്, ദിക്റ ഉത്ബോധനമാണ്. എന്താ പേരുകൾ വായിച്ചാൽ അറിയാം എത്ര മഹത്തരമാണ്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ അഖ്വം. ഈ ഖുർആൻ മനുഷ്യരെ നേരായ ചൊവ്വായ മാർഗത്തിലേക്ക് നയിക്കും. ഇത് പഠിച്ചിട്ട് ഒരാളും പഴക്കൂല. ഈ ഖുർആന്റെ സന്ദേശം എന്താ? ആദ്യം മുതൽ അവസാനം വരെ വായിച്ചാൽ ഏറ്റവും പ്രാധാന്യത്തോടെ ഖുർആൻ പറയുന്നത് ഒന്നാമത്തെ സൂറത്ത് ഫാത്തിഹ എടുത്ത് നോക്കി നിങ്ങൾ. ഖുർആന്റെ പ്രത്യേകത എന്താ? 114 സൂറത്ത്. ആ സൂറത്തിന്റെ മൊത്തം ആശയം സൂറത്തുൽ ഫാത്തിഹയിലുണ്ട്. ആ സൂറത്തുൽ ഫാത്തിഹയുടെ മൊത്തം ആശയം ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുകയുള്ളൂ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുകയുള്ളൂ. പ്രാർത്ഥനകളും ആരാധനകളും പടച്ച റബ്ബിന് മാത്രമാണ് കൊടുക്കുക. എന്തുകൊണ്ടാണ്? അദ്ദുആ ഹുവൽ ഇബാദ. പ്രാർത്ഥിക്കുക എന്നുള്ളതൊരു ആരാധനയാണ്. അതൊരിക്കലും അള്ളാഹു അല്ലാത്തവരിലേക്ക് നൽകാൻ നമുക്ക് കഴിയൂല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമ്മൾ ഒന്നാമത്തെ കാരണം പറയും, സകല അമ്പിയാക്കന്മാര് പ്രാർത്ഥിച്ചത് അള്ളാഹിനോടാണ്. നമ്മൾ അവിടേക്കാണല്ലോ മടങ്ങേണ്ടത്. അത് നബിന്റെ പ്രാർത്ഥന അല്ലേ? നൂഹ് നബിന്റെ പ്രാർത്ഥന, രോഗം ബാധിച്ച അയ്യൂബ് നബി അലൈഹിസ്സലാം, അയ്യൂബ ഇദ്നാദാ റബ്ബ അന്നീ മസ്സനിയൽ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. അയ്യൂബ് നബി അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. യൂനുസ് നബി മത്സ്യത്തിന്റെ വായ്ക്കകത്ത് സമുദ്രത്തിന്റെ അകത്ത് ഇരുട്ടിൽ കുടുങ്ങിയപ്പോ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അമ്പിയാക്കന്മാരെ പ്രാർത്ഥന അള്ളാഹിനോട്. സ്വാലിഹീങ്ങൾ, ഔലിയാക്കന്മാര്, അസ്ഹാബുൽ കഹ്ഫ് ഗുഹയിൽപ്പെട്ടവര് ആരോടാ പ്രാർത്ഥിച്ചത്? റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മ. വെള്ളിയാഴ്ച ഓതുന്ന സൂറത്തുൽ കഹ്ഫ്, റബ്ബേ ഞങ്ങൾക്ക് കാരുണ്യം തായോ. ബീബികളുടെ കൂട്ടത്തിലെ ശ്രേഷ്ഠമാക്കപ്പെട്ട ഖുർആൻ പേര് പറഞ്ഞ മറിയം ബീബി ആരോടാ പ്രാർത്ഥിച്ചത്? സൂറത്ത് മറിയം പഠിപ്പിക്കുന്നു, റബ്ബിനോടായിരുന്നു സംസാരിച്ചത്, പ്രാർത്ഥിച്ചത്. എന്നാൽ കാലങ്ങൾ കഴിഞ്ഞ് ഈ കേരളത്തിനകത്തുവരെ ഈ കലാമിനെതിരായി, അമ്പിയാക്കന്മാർക്കെതിരായി, ഔലിയാക്കന്മാർക്കെതിരായി ചിലർ രംഗത്ത് വന്നു. പുരോഹിതന്മാരാണ്. അവർ ജനങ്ങളോട് പറഞ്ഞു, നമ്മുടെ കാര്യങ്ങൾ നടക്കാൻ അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിച്ചാ പോരാ, ഖുർആൻ പഠിപ്പിച്ചത് പോരാ, നമുക്ക് ചില മഹാന്മാരോടും ഔലിയാക്കന്മാരും സ്വാലിഹീങ്ങളോടൊക്കെ പ്രാർത്ഥിക്കണം എന്ന് മാത്രമല്ല, അതിൻ്റെ കറാമത്തുകൾ ജനങ്ങളോട് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കാം. നമുക്ക് ചില ശബ്ദങ്ങൾ കേൾക്കാൻ, ഞാൻ തെളിവിനു വേണ്ടിയാണ്, ഈ നാട്ടിലെ ജനങ്ങൾക്ക് ബോധ്യമാകാൻ വേണ്ടിയാണ്. ശൈഖുനാ കാന്തപുരം ഉസ്താദ് ആരോടാണ് പ്രാർത്ഥിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഒരു ശബ്ദം ഒന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
ഇമാം ഷാഫിഈ റളിയല്ലാഹു മഖബറ. അവിടെ ബഹുമാനപ്പെട്ട AP ഉസ്താദ് എത്തിയിട്ട് ഇമാം ഷാഫി തങ്ങളെ കാൽക്കൽ വെച്ചുകൊണ്ട് യാസീൻ ഇങ്ങനെ ഓതിയിട്ട് നേരിട്ട് ബഹുമാനപ്പെട്ട ഇമാം ഷാഫി തങ്ങളെ വിളിച്ചുകൊണ്ട്, മഹാനവർകളെ, ഇവിടുന്ന് പഠിപ്പിച്ചിരിക്കുന്ന മസ്അല പ്രകാരം എന്റെ നാട്ടിലെ ജനങ്ങളുടെ നിസ്കാരം, എന്റെ നാട്ടിലെ ജനങ്ങളുടെ മയ്യത്ത് നിസ്കാരം, അവരുടെ പെരുന്നാൾ നിസ്കാരം, അവരുടെ നിക്കാഹ്, അവരുടെ എല്ലാ ദീനിയായ കാര്യങ്ങളും അത് ഷാഫി ഇമാമിന്റെ മദ്ഹബ് അനുസരിച്ചുകൊണ്ട് അവരെ ചിട്ടപ്പെടുത്തി നിർത്തുന്നതിൽ ഞാൻ ഉത്സാഹിക്കുന്നുണ്ട്, ഇവിടത്തെ പൊരുത്തം തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം ഷാഫി തങ്ങൾ അടക്കം നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളെ കാൽക്കലും പോയി പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാൻ ഉസ്താദ് അവർക്ക് അല്ലാഹു തൗഫീഖ് കൊടുത്തില്ലേ?
ഉസ്താദിന് തൗഫീക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാൻ, പക്ഷേ ഉസ്താദിന് തൗഫീക്ക് കിട്ടിയില്ല. എന്തേ കാരണം? പ്രാർത്ഥിച്ചത് മരിച്ചു കിടക്കുന്ന നാല് മദ്ഹബിന്റെ ഇമാമിങ്ങളുടെ കബറിങ്ങ ചെന്നിട്ട് അവരോടായിരുന്നു പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഷാഫി ഇമാമിന്റെ കിതാബിൽ പഠിപ്പിച്ച യാതൊരു കാര്യങ്ങളും കബർ കെട്ടിപ്പൊക്കരുത് എന്ന് ഷാഫി ഇമാം പറഞ്ഞു. അത് പഠിപ്പിക്കാൻ കഴിയുന്നില്ല. മയ്യത്ത് കൊണ്ടുപോകുമ്പോൾ നിശബ്ദമായി കൊണ്ടുപോകണമെന്ന് ഇമാം നവവി തങ്ങൾ പഠിപ്പിച്ചു. പറയാൻ തൗഫീക്ക് ലഭിക്കുന്നില്ല. നാല് മദ്ഹബിന്റെ ഇമാമിങ്ങൾ അവരുടെ ഉസ്താദുമാരുടെ കബറിങ്ങൾ ചെന്ന് പൊട്ടിക്കരഞ്ഞിട്ട് അവരോട് പ്രാർത്ഥിച്ചവരല്ലേ ഇമാം ഷാഫിഈ തങ്ങൾ. അവിടുത്തെ ഏറ്റവും പ്രസിദ്ധനായ ഇമാമിന്റെ ഷാഫി ഇമാമിന്റെ ഉസ്താദ് ആരായിരുന്നു? ഇമാം വക്കീ റഹ്മത്തുള്ളാഹി അലൈഹി ആയിരുന്നു. ഒരിക്കലെങ്കിലും ചെന്നിട്ട് വക്കീ ഇമാമേ, എനിക്ക് നല്ല മനപ്പാഠമാക്കാനുള്ള കഴിവ് തരണേ എന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും നിലക്കുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മരണപ്പെട്ടതിന് ശേഷം ഉസ്താദിന്റെ കബറിങ്ങൾ ചെന്ന് പൊട്ടിക്കരഞ്ഞ് പ്രാർത്ഥിച്ച രംഗമില്ല. എന്തുകൊണ്ട് ഇല്ല എന്ന് ചോദിച്ചാൽ ലോകത്തതിന് തെളിവെവിടെയും കാണാൻ സാധ്യമല്ല. ഖുർആനിലേക്ക് മടങ്ങി വരൂ. വഅന്നൽ മസാജിദ ലില്ലാ, പള്ളികൾ അള്ളാഹുവിനുള്ളതാണ്. ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. പള്ളികൾ ആർക്കുള്ളതാ? അള്ളാഹ്ക്കുള്ളതാണ്. അള്ളാഹുവോടൊപ്പം ഒരാളെയും വിളിച്ചു പ്രാർത്ഥിക്കരുത്. അവസാനത്തെ പ്രവാചകനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഖുൽ നബിയെ പറയണം, ഇന്നമാ അദ്ഉ റബ്ബീ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ. വലാ ഉശ്രികു ബിഹി അഹദാ, ഞാൻ അവനിൽ ഒരാളോടും പങ്കു ചേർക്കൂല. ഇടക്ക് വെച്ചൊരു ബദരീങ്ങളെ വിളിണ്ടാകൂല, ഇടക്ക് വെച്ച് ഏതെങ്കിലും ഒരു യൂനുസ് നബിനെ ഇലാഹ നടത്തി വിളിണ്ടാകൂല. ഖുർആനിലെ 165 പ്രാർത്ഥനയിൽ എവിടെയും ഒരാളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് പ്രാർത്ഥനയില്ല. തുറന്ന് നോക്കൊന്ന് വായിച്ചു നോക്ക്, പള്ളിയിലെ ഖത്തീബിനോട് ചോദിച്ചു നോക്ക്. ഒരു പ്രവാചകനും മറ്റൊരു പ്രവാചകന്റെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് പ്രാർത്ഥിച്ചില്ല. നമ്മൾ ചൊല്ലുന്ന സ്വലാത്ത് എന്താ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അല്ലാഹുവേ നബി തങ്ങൾക്ക് അനുഗ്രഹം നൽകണേ. ഏതുപോലെ? കമാ സ്വല്ലൈത ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹിം. ഇബ്രാഹിം നബിന്റെ അക്കജാ ബർക്കത്തോണ്ടല്ല, ഇബ്രാഹിം നബിക്ക് അള്ളാഹുവേ നീ ബർക്കത്ത് കൊടുത്ത പോലെ അവിടുത്തെ പ്രവാചകർക്കും ബർക്കത്ത് കൊടുക്കണേ എന്നാ പ്രാർത്ഥിക്കുന്നത്. ഞാൻ ലളിതമായ ഉദാഹരണം പറഞ്ഞത്. അങ്ങനെ സാധാരണക്കാരായ ജനങ്ങളെ ഇവർ പഠിപ്പിച്ചു കൊടുക്കുകയാണ് കാര്യങ്ങൾ നടക്കാൻ. നമ്മൾ അമ്പിയാക്കന്മാരെ പോലെ ആയിട്ട് കാര്യമില്ല. ഇനി EK ഉസ്താദും പഠിപ്പിക്കുന്നത് വ്യത്യസ്തമായിട്ടൊന്നല്ല. മരിച്ചുപോയ കേരളത്തിലുള്ള ഐലക്കാട് ഉസ്താദിനോടാണ് അറബിയിൽ EK ഉസ്താദിന്റെ പ്രാർത്ഥനയൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
മഹാനരായ ശംസുൽ ഉലമ EK ഉസ്താദ് അവറുകൾ, അവിടുത്തെ ശൈഖായ ശൈഖ് സിറാജുദ്ദീനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു അവരെ നേരിട്ട് തന്നെയാണ് വിളിക്കുന്നത്. സർരിജ് ബിനാ യാ സിറാജുദ്ദീനി ലൗ അഹുദാ നംശി സബിയ മിനൽ അഖ്ലാഖി വശ്ശിയമീ. ഓ ദീനിന്റെ സിറാജായി ലോകത്ത് വാഴുന്ന എന്റെ ശൈഖവറുകളെ, എന്റെ ഹൃദയത്തിൽ സന്മാർഗത്തിന്റെ വെളിച്ചം കത്തിച്ചു തരണേ, നല്ല സ്വഭാവമാക്കി തരണേ, നേരായ വഴിയിൽ നടത്തിത്തരണേ. സഹില്ലനായ സിറാജദ്ദീനി മാ സഉബാ ഫിൽ അഹ്ലി വൽ മാലി വൽ ഔലാദി കുല്ലിഹിമീ. പ്രയാസപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ശൈഖവറുകളെ, ഞങ്ങളെ കാര്യത്തിൽ അങ്ങ് ഇടപെടണം. ഫിൽ അഹ്ലി എന്റെ കുടുംബത്തിലെ, വൽ മാലി സമ്പത്തിൽ, വൽ ഔലാദ് മക്കളിൽ ഒക്കെയും അങ്ങയുടെ സഹായം തരണം, നേർക്ക് നേരെ സഹായ. യസ്സിർ ലനാ യാ സിറാജദ്ദീനി മാ അസുറാ വലാഖ സദ്റൻ ബിനാ മിൻ സുർഅത്തിൽ ഹിമമി. ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണം. ഏതെല്ലാം പ്രയാസങ്ങളുണ്ടോ, എന്തൊക്കെ സങ്കടങ്ങളുണ്ടോ, അതൊക്കെ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ.
ഉസ്താദ് അറബിയിൽ അതിൻ്റെ അർത്ഥം കൂടി തെളിച്ചു വരിക. എൻ്റെ ഏതേത് പ്രതിസന്ധികളും എളുപ്പമാക്കി തന്നെ. ആരോടാ? ഒരു സ്വഹാബിയോടല്ല, ഒരു മദ്ഹബിന്റെ ഇമാമിനോടല്ല, ഒരു നേതാവ് ആരോടാ? ഐലക്കാട് ഉപ്പാപ്പയോടാണ് പ്രാർത്ഥിക്കുന്നത്, അറബിയിലാന്ന് മാത്രം. സഹോദരങ്ങളെ, ഈ നിലക്കുള്ള സംസാരങ്ങൾ നമ്മൾ പറയാൻ കാരണം ജനങ്ങൾ പറയാൻ തുടങ്ങി, ഞങ്ങൾ പ്രാർത്ഥിക്കണില്ല, ഞങ്ങൾ സഹായം ചോദിക്കുകയാണ്, അതൊക്കെ ഞങ്ങളിങ്ങനെ ഇസ്തിഗാസ നടത്തുകയാണ്, ഞങ്ങൾ തവസ്സുൽ നടത്തുകയാണ്. സഹോദര, ഈ സംസാരം മുഴുവൻ ഈ സംസാരത്തിലുടനീളം പച്ചയായി പ്രാർത്ഥിക്കുകയാണ് അള്ളാഹുവോട്. ഒരു സൃഷ്ടിയോട് പറയുന്ന പരസ്പരമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്നുമല്ല. എന്നാൽ അള്ളാഹിന്റെ ഖുർആൻ പറയാണ്, നിങ്ങൾ അള്ളാഹുവല്ലാത്ത ഏതൊരു സൃഷ്ടിനെ വിളിച്ചാലും, ഔലിയാകട്ടെ, നബിയാവട്ടെ, മലായിക്കത്തുകൾ തന്നെ ആവട്ടെ, ആരോട് നിങ്ങൾ പ്രാർത്ഥിച്ചാലും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഒന്ന്, ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരെങ്കിലും വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഇബാദുൻ അംസാലുക്കും, നിങ്ങളെപ്പോലുള്ള അടിമകളാണ്. എല്ലാം കേൾക്കാൻ കഴിയൂല, അറിയാൻ കഴിയൂല, ഉറക്കണ്ട്, മയക്കണ്ട്, ക്ഷീണുണ്ട്, മരണമുണ്ട്. അവരോടെന്തിനാ പ്രാർത്ഥിക്കുന്നത്? ഈ തളിയങ്ങാടിയിൽ നിന്ന് ആറങ്ങോട്ടുകരയിൽ ജീവിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു പണ്ഡിതനുണ്ടെങ്കിൽ അയാളോട് നിങ്ങളൊന്ന് ഇപ്പോൾ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങളുടെ പ്രയാസം മാറ്റിത്തരാൻ കഴിയുമോ സഹോദര? പിന്നെങ്ങനെയാണ് ബഗ്ദാദിൽ മറവ് ചെയ്യപ്പെട്ട കിലോമീറ്ററുകൾക്കപ്പുറത്ത് കിടക്കുന്ന മുഹിയുദ്ദീൻ ഷെയ്ഖിന് മലയാളം അറിയാത്ത നിങ്ങളുടെ കാര്യങ്ങൾ തീർക്കാൻ കഴിയുന്നത്? 35 കൊല്ലം മുമ്പ് മരണപ്പെട്ടു പോയ ചിറ്റടിമേത്തൽ അബൂബക്കർ എന്ന CM മടവൂരിന് അദ്ദേഹത്തിന്റെ രോഗങ്ങളെപ്പോലും തടുക്കാൻ കഴിയാതെ മരണപ്പെട്ടു പോയവരാണ്. എങ്ങനെയാ നിന്റെ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നത്? അവരൊക്കെ അടിമകളാണ്. അള്ളാഹു അല്ലാത്തവരോട് ആരോടെങ്കിലും നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഭക്ഷണ തളികയിൽ നിന്നൊരു ഈച്ചയെടുത്ത് ഭക്ഷണം കൊണ്ടുപോയാൽ പോലും തടുക്കാൻ കഴിയാത്തവരാണ്. ലഉഫ ത്വാലിബു വൽ മത്ലൂബ്, അവരെത്ര ദുർബലരാണ് എന്ന് ആലോചിക്കുക. അതുപോലെ തന്നെ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ ഇൻ തദ്ഉഹും, നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചാൽ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കൂല. ഇതൊന്നും മുജാഹിദിന്റെ ഏതോ പുസ്തകത്തിൽ നിന്നല്ലേ വായിക്കുന്നത്, അവിടേക്കൊന്നും പോണില്ല. വിശുദ്ധ ഖുർആനാണ് നമ്മളോട് പറയുന്നത്, സൂറത്ത് ഫാത്തിറാണ്. നിങ്ങൾക്കിഷ്ടമുള്ള പണ്ഡിതന്റെ പരിഭാഷ എടുത്ത് തുറന്നൊന്ന് വായിച്ചു നോക്ക്. 35-ാം അധ്യായത്തിലെ 14, ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയെ അവർ കേൾക്കൂല. ഇനി കേൾക്കും, നിങ്ങൾക്കൊരു സമാധാനത്തിന് വേണ്ടി വെച്ചോ, വലൗ സമിഉ മസ്തജാബൂ ലക്കും, ഉത്തരം ചെയ്യൂല, ഉത്തരം ചെയ്യൂല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും, നിങ്ങൾ ചെയ്യുന്ന ശിർക്കിനെ അവർ നിഷേധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പൊ ഈ ശിർക്കിനെ നിഷേധിക്കും, നിങ്ങൾ അവരോട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അപ്പൊ ഇതങ്ങനെ ജനങ്ങളുടെ മുമ്പിലേക്ക് തുറന്നിങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ പിന്നെ ജനങ്ങൾ പറയാൻ തുടങ്ങി, അത് ഞങ്ങൾ നേരിട്ട് അങ്ങനെ പ്രാർത്ഥിക്കണമൊന്നുമില്ല, അത് ഞങ്ങൾ അക്ജാഹ് ബർക്കത്തോണ്ടും അതേപോലെ തന്നെ അവരുടെ ശഫാഅത്ത് കിട്ടാൻ വേണ്ടിയിട്ടും അവർ മഹാന്മാരാണ്, ഞങ്ങൾ അവരോടൊക്കെ പോയി സങ്കടം പറഞ്ഞ് അവരിലൂടെ അള്ളാഹ്ക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. അല്ല, ഡയറക്റ്റ് നബിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ഞങ്ങൾ എന്ന് ഉസ്താദുമാര് നമ്മളെ പറയുന്ന ശബ്ദം ഒന്ന് കേൾക്ക് നിങ്ങൾ.
മങ്കൂസ് മൗലിദിൽ എങ്ങനെയാ നമ്മൾ പാടിയത്? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസുരിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി.
ഇർതകബ്തു അലൽ ഖതാ. ഇതല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ മദ്ഹുകളൊക്കെ പറഞ്ഞതിന്റെ ശേഷം എല്ലാ മദ്ഹും പറഞ്ഞിട്ട് മഹാനവറുകൾ പറയാ, ഞങ്ങൾക്ക് നേർക്ക് നേരെയുള്ള സഹായം അതാ ഇർതകബ്തു അലൽ ഖതാ, വലിയ തെറ്റ് ഞാൻ ചെയ്തു പോയി, എനിക്ക് മാപ്പ് തരണേ. ലക അസ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ലക അങ്ങയോട്, അസ്കൂ ഞങ്ങള് അന്യായം ബോധിപ്പിക്കുന്നു, തെറ്റ് ചെയ്തു പോയി, അതിന് പരിഹാരം വേണം, അങ്ങയുടെ ശഫാഅത്ത് വേണം, അങ്ങ് ഇടപെടണം നേർക്ക് നേരെ. അപ്പൊ പറയാ തവസ്സുലായാ മതി, ബറക്കത്ത് കൊണ്ട് എന്നൊക്കെ പറഞ്ഞാ മതി. ലക അസ്കൂ. പിന്നെ പറഞ്ഞ എന്താ? അശ്ശഫാഅത ഹബ് ലനാ ഫിൽ ഖിയാമത്തി മുസ്ഫിഖാ വഹ്ലനാ ഇൻ ളാഅ യാ സയ്യിദി ഖൈറൻ നബി. ഞങ്ങൾക്ക് അങ്ങയുടെ ശഫാഅത്ത് തരണം, നേർക്ക് നേരല്ലേ. മങ്കൂസ് മൗലിദിന്റെ അവസാനത്തിലേക്ക് അങ്ങോട്ടെത്തിയാലോ പിന്നെ തേട്ടമാണ് ഹബീബായ നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. യാ സയ്യിദസ് സാദാതി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സദി ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ വല്ലുൽമി വല്ലുഅഫി ശദീദി ഫഅസ്ഇദി. എനിക്ക് വന്ന ബുദ്ധിമുട്ടുകളൊക്കെയും അങ്ങേക്കറിയാലോ നബിയേ, അങ്ങന്റെ കാര്യത്തിൽ ഇടപെടണം, അങ്ങയെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞാൻ വരുന്നത്, അങ്ങയുടെ വിരുന്നുകാരനാണ് ഞാൻ, അങ്ങെനിക്ക് അവിടുത്തെ ഔദാര്യം കൊണ്ട് അതിനൊക്കെ പരിഹാരം തരണേ എന്നല്ലേ മുത്തുറസൂൽ. നേർക്ക് നേരെയുള്ള തേട്ടം അതൊഴിവാക്കണം എന്ന സംഭവം ഇവിടെ ഇല്ല.
ഞങ്ങൾ നേരിട്ട് നബിനെ വിളിച്ച് പ്രാർത്ഥിക്കും, അതൊന്നൊരു പ്രശ്നമല്ല. ഞങ്ങളെ വിഷമങ്ങൾ മാറാനും രോഗം മാറാനും കുട്ടിനെ കിട്ടാനും എല്ലാ കാര്യത്തിനും മങ്കൂസ് മൗലിദിൽ അള്ളാഹിൻ്റെ കിതാബിനെതിരായി ലോകത്ത് വന്ന മാല കിതാബുകൾ, മൗലിദ് കിതാബുകൾ, ഹദ്ദാദ്, റാത്തീബ് ഏതെടുത്ത് വായിച്ചു നോക്കിയാലും അതിലൊക്കെ പിഴവ് കാണും. അതൊക്കെ മനുഷ്യരുണ്ടാക്കിയതാണ്. മുഹിയുദ്ദീൻ മാലയുടെ പഴക്കം എത്രയാ സുഹൃത്തുക്കളെ? 400-ാം വാർഷികം കഴിഞ്ഞിട്ടുള്ളൂ, 400 കൊല്ലായിട്ടുള്ളൂ. മുഹിയുദ്ദീൻ മാല എഴുതിയ വ്യക്തി ജനിക്കുന്നത് ഹിജ്റ 1100-ലാണ്. ഖുതുബിയ്യത്ത് എഴുതുന്ന മനുഷ്യന്റെ അവസ്ഥ ആലോചിച്ച് 300 കൊല്ലം പഴക്കമുള്ളൂ. ഹദ്ദാദിന്റെ പഴക്കം എത്രയാ? 700 കൊല്ലമുള്ളൂ. നബിദിനാഘോഷം തുടങ്ങിയിട്ട് 800 കൊല്ലമായിട്ടുള്ളൂ. അള്ളാന്റെ കലാമ് സുന്നത്തായ ഹദീസുകൾ നമ്മുടെ മുമ്പിലേക്ക് തന്ന് 1400 കൊല്ലം കഴിഞ്ഞു. ആ പഴയതായ ഏറ്റവും സുവ്യക്തമായ വഹീന്റെ കിതാബ് നമ്മളോട് പറയാണ്, അള്ളാഹു അല്ലാത്ത ഒരു വ്യക്തിനോടും ഒരു ശക്തിനോടും നിങ്ങളുടെ വിഷമങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാൻ നിങ്ങളൊരു മഖ്ബറയിലേക്ക് പോണ്ട, ഒരു ദർഗയും നിങ്ങൾ തേടണ്ട, ഒരു ഏലസും നിങ്ങൾ കെട്ടണ്ട, ഒരു ചരടിനും നിങ്ങളെ രക്ഷിക്കാൻ കഴിയൂല. ഖുർആൻ പറയുന്ന വാക്ക് നോക്കൂ നിങ്ങൾ, വമൻ അദല്ലു മിമ്മൻ യദ്ഉ മിൻ സൂറത്തുൽ അഹ്ഖാഫിന്റെ 5-ാമത്തെ ആയത്ത് 46-ാമത്തെ അധ്യായമാണ്. വമൻ അളല്ലു, ഏറ്റവും വഴിപിഴച്ചവനാരുണ്ട്? നമ്മൾ ഇതെല്ലാം പറയുമ്പോൾ ജനങ്ങൾ പറയും നിങ്ങൾ പിഴച്ചവരാണ്, നിങ്ങൾ പുത്തൻവാദികളാണ്. എന്നാൽ ഖുർആൻ പറയുന്നു വമൻ അളല്ലു, ഏറ്റവും പിഴച്ചവനാരുണ്ട്? മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നതിനേക്കാൾ, അള്ളാഹുവിന് പുറമെ ആരെയെങ്കിലും വിളിച്ചു പ്രാർത്ഥിക്കുന്നവനേക്കാൾ പിഴച്ചവനാരുണ്ട്? ഇല്ല എന്നതിൻ്റെ അർത്ഥം. മൻ ഒരുത്തനെ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെയും നിങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ കഴിവില്ലാത്ത, ഖിയാമത്ത് നാൾ വരെയും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ കഴിവില്ലാത്ത ആളുകളെ എന്തിനാണ് വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? വഹും അൻ ദുആഇഹിം ഗാഫിലൂൻ, അവർ നിങ്ങളുടെ പ്രാർത്ഥനയെ തൊട്ട് അശ്രദ്ധയിലാണ്. നിങ്ങളുടെ പ്രാർത്ഥനയെ തൊട്ട് അവർ അശ്രദ്ധയിലാണ്. എന്ന് മാത്രമല്ല സുഹൃത്തുക്കളെ, കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ കഅബാലയത്തിങ്കലേക്ക് പോവുകയാണ്. ആ കഅബാലയത്തിന്റെ അവിടെ എത്തിയിട്ട് അവിടുത്തെ പ്രശ്നം തീരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ CM മടവൂരിനെ വിളിച്ചു പ്രാർത്ഥിച്ചു എന്നാണ് അടുത്ത ആള് പറയുന്നത്. കഅബാലയത്തിന്റെ മുറ്റത്തെത്തിയിട്ട് തവാഫിന് ഹജറുൽ അസ്വദ് ഒന്ന് മുത്താൻ പൂതിയായിട്ട് ഒരു രക്ഷയില്ല, ഭയങ്കര തിരക്ക്, പോലീസും ആളും ആളും അറിയാലോ, പോയവർക്കൊക്കെ അറിയാം. പക്ഷെ CM Madavoor വന്നിട്ട് 10 മിനിറ്റ് ചുംബനം കൊടുത്ത ആൾക്കാരുണ്ട് കേരളത്തിൽ, വന്ന് പിടിച്ചുകൊണ്ടുപോയി. ആ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതൊക്കെ ഞങ്ങളുടെ പേരിൽ വെറുതെ പറയുന്നതാണെന്ന് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇതൊന്ന് കേൾക്ക്.
വല്ലാതെ തിക്കും തിരക്കുമുള്ള സന്ദർഭമാണ്. മുസ്ലിം പറയാണ്, ഹജറുൽ അസ്വദ് ഒന്ന് തൊട്ടുമൊത്താൻ ചാൻസ് കിട്ടിയാൽ എന്ന് പൂതി വെച്ച് ഇനി ഞാനിവിടെ ഏതായാലും എത്തൂല. ഇത് ഹറമിൽ എൻ്റെ എത്തൽ ഒരു പക്ഷേ അവസാനത്തെ എത്തലാണ്. ഹജറുൽ അസ്വദിനെ ഒന്ന് തൊട്ടുമൊത്താനെങ്കിലും കഴിഞ്ഞാൽ എന്ന് പൂതി വെച്ച് നോക്കി, കഴിഞ്ഞില്ല, കഴിയാത്ത അവസ്ഥയാണ്. അത്രയും തിക്കും തിരക്കുമാണ്. മൂസ മുസ്ലിയാർ പ്രായമുള്ള ആളുമല്ലേ. അപ്പം മൂസ മുസ്ലിയാർ പറയാണ്, ഷെയ്ഖുന എന്ന് വിളിച്ചു നോക്കാം, ഷെയ്ഖുന എന്ന് വിളിച്ചു നോക്കാം. മൂസ മുസ്ലിയാർ ഷെയ്ഖുനാന്റെ പേരിൽ 11 ഫാത്തിഹ ഓതി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൂസ മുസ്ലിയാർ 11 ഫാത്തിഹ ഓതി. ഷെയ്ഖേ, നിന്റെ അവസ്ഥ ആൾക്ക് അറിയാലോ, എനിക്ക് അവിടെ പോയാൽ മൊത്താൻ ഏതായാലും കഴിയില്ല, എനിക്കിൻ്റെ അവസാനത്തെ വരുത്താത്. ഇനി ഞാൻ ഹറമിലെത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കതൊന്ന് തൊട്ടുമൊത്താനെങ്കിലും ചുംബിക്കാനൊന്നും കഴിയും തോന്നുന്നില്ല, ഒന്ന് തൊട്ടുമൊത്താനെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നു. ഷെയ്ഖിനൊക്കെ വഴിയാക്കാൻ കഴിയുമല്ലോ എന്ന നിൽക്കൊരൊറ്റ വിളി 11 ഫാത്തിഹ ഓതിയിട്ട്. പെട്ടെന്ന് ഏതോ ഒരാള് ഈ ഹജറുൽ അസ്വദിന്റെ അടുക്കൽ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന പോലീസുകാരുമായി ബന്ധപ്പെട്ട്, ഇത് കേരളത്തിൽ നിന്ന് വന്ന ഒരു പണ്ഡിതനാണ്, അവർക്ക് ഹജറുൽ അസ്വദ് മൊത്തം സൗകര്യം ചെയ്യണം. പെട്ടെന്നൊരാൾ എന്നാണ് ഇത് ശൈഖുനല്ല, അത് ഇങ്ങ് തസവ്വുറാവില്ല അത്ര, അത് വേറെ കാര്യം. പെട്ടെന്നൊരാളെന്നാണ് ഇത് ശൈഖുനല്ല, അത് ഇങ്ങ് തസവ്വുറാവില്ല അത്ര, അത് വേറെ കാര്യം. പോലീസുകാരനുമായി ഇടപെട്ട് അങ്ങനെ ഈ പോലീസുകാരനെ പെട്ടെന്ന് കേരളത്തിൽ നിന്ന് വന്ന ഈ പണ്ഡിതനെ അങ്ങോട്ട് വിളിപ്പിച്ചു. ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, അവർ പറഞ്ഞത് ശരി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 10 മിനിറ്റോളം സമയം ഹജറുൽ അസ്വദിന്റെ മുകളിൽ ഇങ്ങനെ മുഖം കുത്തി നിന്നുമ്പോ ചുംബിച്ചു കൊണ്ട് നിന്നു. ഇത് മൂസ മുസ്ലിയാർ പറഞ്ഞ ഇതത്ര ആകോ എന്നൊരു ചിലപ്പോ നമുക്ക് തോന്നിപ്പോന്ന ഇതിന്റെ അപ്പുറാവും. അപ്പൊ എവിടെ വെച്ച് വിളിച്ചാലും നമുക്ക് മറുപടി തരാൻ മാത്രമുള്ള അപാരമായ പവറാണ് ശൈഖുന നേടിയെടുത്തത്.
അവിടെ ഒരു ഹജറുൽ അസ്വദ് മുത്താൻ പൂതിയായി കൊതിച്ചിട്ട് ഈ മനുഷ്യന് പറ്റിയില്ല. അവസാനം വിളിക്കാൻ ആരെ കിട്ടിയത്? ഹജറുൽ അസ്വദിന്റെ മുമ്പിൽ, കഅബാലയത്തിന്റെ മുമ്പിൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം, ഇസ്മായിൽ നബി അലൈഹിസ്സലാം പടുത്തുയർത്തിയ ലോകത്താദ്യത്തെ ആരാധനാലയത്തിന്റെ മുമ്പിൽ വെച്ചുകൊണ്ട് വിളിക്കാൻ കിട്ടിയ പേര് അബൂബക്കർ സിദ്ദീഖിന്റെ പേരല്ലായിരുന്നു. അതൊക്കെയാണ് നമുക്ക് ഇന്ന് എന്തിൽ പറഞ്ഞ് ഒപ്പിച്ചൊക്കെയായിരുന്നു. കോഴിക്കോട്ടുകാരനായ ചിറ്റടിമേത്തൽ അബൂബക്കർ എന്ന് പറയുന്ന ഷെയ്ഖുനാനെ വിളിച്ചപ്പോൾ ഒരു പോലീസുകാരൻ കൂട്ടിക്കൊണ്ടുപോയിട്ട് 10 മിനിറ്റ് കൂട്ടി കൊടുത്തു. കാരണം കേരളത്തിൽ നിന്ന് വന്ന ആളല്ലേ വരീന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ചെന്നിട്ട് കൊണ്ടുപോയി കൊടുത്തു. എന്താണ് കേരളക്കാരെ, തളി അങ്ങാടിയിലെ പ്രിയപ്പെട്ടവർ ഇതെന്ന് എന്താ പഠിക്കേണ്ടത്? നമ്മൾ എവിടെ ചെന്ന് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ഷെയ്ഖുനാനെയാണ് വിളിക്കേണ്ടത്. CM മടവൂരിനെ കുറിച്ചുള്ള പുസ്തകത്തിൽ കാണാൻ സാധിക്കുന്ന വരികളുണ്ട്. CM സ്മരണിക എന്ന പുസ്തകം മാർക്കറ്റിൽ അവൈലബിൾ ആണ്, പോയി വായിച്ചു നോക്ക്. ആ മനുഷ്യൻ നമസ്കരിക്കാറില്ലായിരുന്നു. നിസ്കരിക്കണമല്ല വിളിക്കണത്, നിസ്കരിക്കാത്ത ആളെ. ആ മനുഷ്യൻ തുരുതുരാ സിഗരറ്റ് വലിക്കാറുണ്ടായിരുന്നു, സ്വർണത്തിന്റെ മോതിരം ധരിക്കാറുണ്ടായിരുന്നു, നോമ്പെടുക്കാറുണ്ടായിരുന്നില്ല. ഇങ്ങനെ തുടങ്ങിയ ഒട്ടനേകം പരാതികൾ നമുക്ക് മുമ്പിലുണ്ട്, പറയാൻ ഒരുപാടുണ്ട്. പക്ഷേ സഹോദരങ്ങളെ, ആലോചിച്ചു നോക്കൂ നിങ്ങൾ, അവിടെ എത്തിയ മനുഷ്യന്മാർ ചെയ്തു കൂട്ടുന്ന അവസ്ഥയെക്കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയോ? അപ്പൊ എന്ത് വേണം? അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കണമെങ്കിൽ ആളുകളുടെ പേര് പറയണം. ആ പേര് പറഞ്ഞിട്ട് അയാൾക്കൊരുപാട് കഴിവുണ്ട്, അയാൾ ഒരുപാട് വലിയ വലിയ കറാമത്തിന്റെ ഉടമയാണ് എന്ന് പറയണം. അങ്ങനെ എല്ലാ നിലക്കുമുള്ള ആളുകളെക്കുറിച്ച് ഇല്ലാത്ത പോലീസുകൾ പറഞ്ഞ് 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 ഒപ്പിച്ച് ജനങ്ങളുടെ മുമ്പിലേക്ക് അവതാര പുരുഷന്മാരെ പോലെ ഓരോരുത്തരെ കൊണ്ടുവരികയാണ്. ഇപ്പൊ നമ്മുടെ നാട്ടിലും ചില ആളുകൾ മരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കണം. എൻ്റെ സഹോദരങ്ങളെ, ഇന്ന് ജീവിച്ചിരിപ്പുള്ള ശൈഖുന കാന്തപുരം ഉസ്താദ്, അദ്ദേഹത്തിന് ഒരുപാട് കറാമത്തുണ്ടെന്നാണ് ഇപ്പോഴും നാട്ടിൽ പ്രചരിപ്പിക്കപ്പെടുന്നത്. ആ സാധു അദ്ദേഹത്തിനുണ്ടായ ഒരു പ്രയാസം പറയുന്നതൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
എൻ്റെ കണ്ണിന് തിമിരം ഉണ്ടായിരുന്നു.
ഡോക്ടർ സാദിഖ് പ്രയാസം കൂടാതെ എൻ്റെ തിമിരം നീക്കാൻ ആവശ്യമായത് ചെയ്യുകയും ഉണ്ടായി. ഖുർആൻ ഓതാനും കിതാബുകൾ വായിക്കാനും എല്ലാം കഴിയുന്ന വിധത്തിൽ വളരെയധികം സുഖപ്പെട്ടു.
ഈ സാധുവിന് തിമിരം ബാധിച്ചിട്ട് ഒരു രക്ഷയില്ലായിട്ട് പെരിന്തൽമണ്ണ അബേറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുന്ന് ചികിത്സിച്ചത് എന്നാണ് ഇപ്പം ഈ പറഞ്ഞത്. ഞാൻ ഖുർആനൊന്നും ഓതാൻ പറ്റാതെ ഞാൻ ഒരുപാട് പ്രയാസപ്പെട്ടു. ഞാൻ ആശുപത്രിക്ക് പരസ്യത്തിന് വേണ്ടി പറയില്ല, ഈ ക്ലിപ്പ് അവിടെ ആശുപത്രിയിൽ ഇട്ടിട്ടുണ്ട്, അബേറ്റ് ഹോസ്പിറ്റലിന്റെ സ്ക്രീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ കണ്ണിനൊരു തിമിരം ബാധിച്ചിട്ട് അതൊന്ന് വസൂലാക്കാൻ തീരുമാനാക്കാൻ പറ്റാതെ അബേറ്റ് ഹോസ്പിറ്റലിലെ വിദഗ്ധ ചികിത്സക്ക് പോയിട്ട് മാറി. അൽഹംദുലില്ലാഹ്, സാധാരണ നമ്മളൊക്കെ ചെയ്യണത് തന്നെ ചെയ്തിട്ടുള്ളൂ, കുഴപ്പമില്ലല്ലോ സഹോദരങ്ങളെ. എന്നാൽ നിങ്ങൾ വിചാരിച്ച് കണ്ണിന്റെ തിമിരത്തിന് പ്രശ്നം ഉണ്ടെങ്കിൽ മൂപ്പർക്ക് മാറ്റാൻ പറ്റാഞ്ഞിട്ട് പെരിന്തൽമണ്ണ പോയെങ്കിൽ കണ്ണൂരൊരു സത്താർ എന്ന് പറഞ്ഞ ചങ്ങായി ഉണ്ടായിരുന്നു, മൂപ്പർക്ക് 3 ഡയാലിസിസ് പെട്ടെന്ന് മാറ്റി കൊടുത്തു.
അബ്ദുസത്താർ എന്ന് പറഞ്ഞിട്ട് ഒരാൾ കണ്ണൂരിൽ കിഡ്നി രോഗമായിട്ട് ഒരു ദിവസം 3 ഡയാലിസിസ് ഒന്നിച്ച് ചെയ്യേണ്ടി വന്നതാണ്.
ഇനി ചെയ്യണ്ടെന്നറിയാം.
ഇനി ചെയ്യണ്ട. ആമീൻ.
അള്ളാഹു തആല അദ്ദേഹത്തിന് ശിഫയാക്കി കൊടുക്കണം. മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട, മൂന്നും വേണ്ട, ഒന്നും വേണ്ട. വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർ, വേണ്ടാതെ നമ്മൾ പറഞ്ഞാൽ ഡോക്ടർമാർ
അൽഹംദുലില്ലാഹ്.
പറഞ്ഞാൽ തിരിയാത്ത പ്രായത്തിക്കണം, എന്നാലും പറയണത് വലിയ വലിയ കാര്യങ്ങളെ പറയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്താ പറഞ്ഞിരിക്കുന്നത്? 3 ഡയാലിസിസ് ചെയ്യണം ഈ മനുഷ്യനോട്. മകൻ നിന്നിങ്ങനെ പേര് വായിച്ചിട്ട് പറയണേ, ഇനി വേണ്ടെന്നു പറഞ്ഞാലും വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട. ആർക്കാ അവിടെ ലോകത്ത് ആർക്കാ 3 ഡയാലിസിസ് ഒരു ദിവസം ചെയ്യില്ല? എന്താണ് ഈ പറയണത്? ഇത്രക്ക് ബുദ്ധിയില്ലാത്തവരാണ് മുമ്പിലിരിക്കണമെന്നാണ് വിചാരിക്കുന്നത്. എന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ടവർ ഈ ആളുടെ അഡ്രസ്സും ഫോൺ നമ്പറും ചോദിച്ച് കുറേ പിന്നാലെ നടന്നു, ഒരു വിവരം കിട്ടണില്ല. ആരാണ് ഈ മുതലിനെ കാണണല്ലോ? ഈ 3 ഡയാലിസിസ് ചെയ്യുന്ന ഈ വ്യക്തിനെ കാണാൻ വേണ്ടി നമ്പർ ചോദിച്ച് കുറേ നടന്നു. ഇപ്പോൾ നിങ്ങൾക്ക് നമ്പർ കിട്ടും, നിങ്ങൾ സംഘടിപ്പിച്ചേരി, കിട്ടാൻ വഴിയില്ല. തള്ളി മറിച്ചിട്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇത്തരത്തിൽ അള്ളാഹുവല്ലാത്ത വ്യക്തികളിലേക്ക് ശക്തികളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇതുകൊണ്ട് എന്താ കുഴപ്പം? ഇത് അള്ളാഹുവിൽ പങ്കുചേർക്കലാണ്. അള്ളാഹുവിൻ്റെ ഇബാദത്തുകളിൽ അള്ള ചെയ്യുന്നത് പോലെ, അള്ള ശിഫപ്പെടുത്തുന്ന പോലെ, അള്ള ഉത്തരം ചെയ്യുന്ന പോലെ, അള്ള പ്രയാസം മാറ്റുന്ന പോലെ ഇന്ന ഇന്ന ആളുകളൊക്കെ മാറ്റിത്തരുമെന്ന വിശ്വാസമാണെങ്കിൽ ലുഖ്മാനുൽ ഹക്കീം തൻ്റെ മകനോട് പറയാണ്, യാ ബുനയ്യ, പൊന്നു മോനെ, ലാ തുശ്രിക് ബില്ലാ, നിങ്ങൾ ഒരിക്കലും അള്ളാഹുവിൽ ശിർക്ക് വെക്കല്ലേ. ഇന്ന ശിർക ലദുൽമുൻ അദീം. കൊലപാതകത്തേക്കാൾ, വ്യഭിചാരത്തേക്കാൾ, പലിശയേക്കാൾ വലിയ അബദ്ധമാണ്, അപരാധമാണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നത്. അതൊരിക്കലും നിന്റെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല. ഖുർആനാ പറയുന്നത്. ഖുർആനിലേക്ക് മടങ്ങിയാൽ നമ്മളെ പഠിപ്പിക്കുന്നത് അതാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബി, അള്ളാഹുവോട് പങ്കു ചേർത്താൽ അവൻ ഒരിക്കലും പൊറുത്തു തരൂല. വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അതല്ലാത്തതേതെങ്കിലുമാണെങ്കിൽ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പുറത്തു കൊടുക്കും. അതുകൊണ്ടാണ് നമ്മൾ ഏത് വേദി കെട്ടിയാലും ആളുകൾക്കൊക്കെ വെറുപ്പുണ്ടെങ്കിലും മഹലിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടെങ്കിലും കല്ലേറ് കിട്ടിയിട്ടുണ്ട്, ചീമുട്ടകൾ എറിഞ്ഞിട്ടുണ്ട്, തക്കാളി എറിഞ്ഞിട്ടുണ്ട്, ചങ്ങല കൊണ്ട് വലിച്ചെറിഞ്ഞ് ഉപദ്രവിച്ചിട്ടുണ്ട്. എല്ലാം ഉണ്ടായത് എന്തിൻ്റെ പേരില്ല? നിങ്ങൾ ഈ ശിർക്ക് ചെയ്യല്ലേ, ഇതല്ലാഹു ഒരിക്കലും പൊറുക്കാത്ത പാപമാണ്. വമൻ യുശ്രിക് ബില്ലാ, ആരെങ്കിലും അള്ളാഹുവിൽ പങ്കു ചേർത്താൽ ഫഖദ് ഇഫ്തറാ ഇസ്മൻ അളീമാ, അവൻ പടച്ചോനോട് ചെയ്യുന്ന വമ്പിച്ച അപരാധമാണ്. ആ മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങൾ പരലോകത്ത് സ്വീകരിക്കപ്പെടൂല.